The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ തകർച്ച എന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും എക്കാലത്തെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. കാരണം പലതവണ പല മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും ഇറാനെ പരിപൂർണമായി തകർക്കാനോ അവിടുത്തെ ഇസ്ലാമിക ഭരണകൂടത്തെ അട്ടിമറിച്ച് തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണകൂടത്തെ അവിടെ പ്രതിഷ്ഠിക്കാനോ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 1979-ലെ ഷാ ഭരണകൂടത്തിൻ്റെ വീഴ്ചയ്ക്ക് ശേഷം അമേരിക്കയും ഇസ്രായേലും പലതവണ അവിടുത്തെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനുശേഷം 4 പതിറ്റാണ്ടിലേറെക്കാലമായി ഇറാനിൽ ഭരണം തുടരുന്ന ആയത്തുള്ള ഭരണം അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക ഭരണം, അതിനെ ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കെതിരെ ശക്തമായ ഒരു നെടുന്തൂണായി നിലകൊള്ളാൻ ഇറാന് ഇക്കാലമത്രയും കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അമേരിക്കയെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നതും അമേരിക്കയെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതും സാമ്രാജ്യത്വ ശക്തികളുടെ പല ഇടപെടലുകളും എങ്ങും എത്താതെ പോകുന്നതും ഇറാന്റെ ഈ ഒരു നിർണായക സ്വാധീനം കൊണ്ട് തന്നെയാണ്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. എണ്ണയുടെ വലിയ ശേഖരം ഇറാനിലുണ്ട്. പക്ഷേ അതിനെ തങ്ങൾക്കനുസൃതമായ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ താഴെ വീഴ്ത്തുക, അല്ലെങ്കിൽ ആ ഭരണകൂടം ഇല്ലാതായി പഴയ ഷാ ഭരണകൂടത്തിന് സമാനമായി വൈദേശിക ആധിപത്യത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും ഒക്കെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അത് കൈയടിക്കുന്ന ഒരു ഭരണകൂടം വരട്ടെ എന്ന നിലപാട് തന്നെയാണ് അമേരിക്കയ്ക്കുള്ളത്. എന്തായാലും ഇപ്പോൾ ഇറാനിൽ ആഭ്യന്തര കലാപം ആരംഭിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് അവിടുത്തെ ആഭ്യന്തര സംഘർഷങ്ങൾ കടക്കുകയാണ്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇറാനിലെ ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം അട്ടിമറിക്കാനുള്ള വൈദേശിക ശക്തികളുടെ ഒരു നിർണായകമായ നീക്കമാണ്. കൃത്യമായി പറഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും തന്നെയാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിൽ. അതുകൊണ്ട് ഇതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടേണ്ടത് നമ്മുടെ ഇറാനിയൻ ജനതയുടെ, ഇറാനിലെ ജനങ്ങളുടെ നിലനിൽപ്പിൻ്റെയും സ്വാഭിമാനത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്, അല്ലെങ്കിൽ നിർണായകമായ ഒരു നീക്കമാണ്. മസൂദ് പെസഷ്കിയാൻ ഇത് പറഞ്ഞതിന് ശേഷം ഇറാനിൽ ഒരു വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയും ഇറാൻ ഭരണകൂടത്തിൻ്റെയും ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഇറാനിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്ന കഥകൾക്കപ്പുറം ഒരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മുന്നേറ്റമെന്ന് പറയുന്നത് ഇറാനിലെ പ്രക്ഷോഭ വിരുദ്ധ ജനങ്ങൾ, അതായത് പ്രക്ഷോഭകരായി പല പ്രവിശ്യകളിലും വലിയ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ പ്രക്ഷോഭകരെന്ന് പറയുന്ന ആ ഒരു സമൂഹത്തിനെതിരെ ഇറാനിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ തെരുവിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് the guardian എന്ന് പറയുന്ന വൈദേശിക മാധ്യമമാണ്, ഇംഗ്ലീഷ് മാധ്യമമാണ്. ഇതിൽ പറയുന്നത് നോക്കൂ, Iran holds pro government rally as regime seeks to downplay protest എന്ന് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇറാന്റെ പതാകയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വലിയ റാലിയുടെ ഒരു പൊതുയോഗത്തിൻ്റെ ഫോട്ടോയും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഗൂഗിളിൽ ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, നിരവധി സോഷ്യൽ മീഡിയ പേജുകൾ അല്ലെങ്കിൽ നിരവധി സോഷ്യൽ മീഡിയ സങ്കേതങ്ങൾ പരിശോധിച്ചാൽ പലതരത്തിലുള്ള ഇറാനിൽ നിന്നുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടുള്ള ചിത്രങ്ങളും കിട്ടും. ആ ചിത്രങ്ങളിലെമ്പാടും ഇറാൻ്റെ പതാകകൾ പിടിച്ചുകൊണ്ടുള്ള സ്ത്രീകളടക്കമുള്ള വലിയൊരു സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ കാഴ്ച കാണാൻ കഴിയും. അതായത് പ്രക്ഷോഭകരെ നേരിടാൻ ഇറാനിലെ ജനങ്ങളെ തന്നെ തെരുവിലിറക്കിക്കൊണ്ട് അതിശക്തമായ തിരിച്ചടികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പ്രക്ഷോഭകരെ ഒരു വശത്ത് അത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പ്രോക്സി ഗ്രൂപ്പുകളാണ്, അല്ലെങ്കിൽ അവർ പുറത്ത് വിട്ടിട്ടുള്ള, അവർ പറഞ്ഞു വിട്ടിട്ടുള്ള വിധ്വംസക ശക്തികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സൈന്യവും ഇറാൻ്റെ പോലീസും ഇൻ്റലിജൻസ് വിഭാഗവും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു. അവർക്ക് നേരെ വെടിവെപ്പുണ്ടാകുന്നു, അവരെ തുരത്താനുള്ള നീക്കങ്ങളുണ്ടാകുന്നു. അത് ഇറാനിൽ വലിയ കലാപം, സംഘർഷം എന്ന മട്ടിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിവെപ്പ് എന്ന് പറയുന്നത് ഈ പ്രക്ഷോഭകാരികളായി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്ന ഈ പറയുന്ന വൈദേശിക ശക്തികളുടെ, പാശ്ചാത്യ ശക്തികളുടെ ഏജന്റുമാർക്കെതിരെയാണ് എന്നുള്ളതാണ് ഇറാൻ സൈന്യം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങളിൽ വലിയൊരു വിഭാഗം അവർ പ്രക്ഷോഭകാരികൾക്കെതിരാണ്, അവർ ഇറാൻ്റെ ഭരണകൂടത്തിൽ തൃപ്തരാണ്. ഈ ഭരണകൂടം താഴെ പോയാൽ നാളെ വരുന്നത് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള വൈദേശിക ഭരണമായിരിക്കും, അല്ലെങ്കിൽ സാമ്രാജ്യത്വ ഭരണമായിരിക്കുമെന്നും അവരുടെ കച്ചവട താല്പര്യങ്ങൾക്ക് തങ്ങൾ ബലിയാടാക്കപ്പെടുമെന്നുമുള്ള കൃത്യമായ ബോധ്യം ജനങ്ങൾക്കിടയിലുണ്ട് എന്നാണ് അവിടുത്തെ ഖാംനേയി ഭരണകൂടം പറയുന്നത്, അല്ലെങ്കിൽ മസൂദ് പെഷഷ്കിയാൻ പറയുന്നത്. ഇപ്പം ലക്ഷക്കണക്കിന് പേർ ടെഹ്റാനിലെ പല ഭാഗങ്ങളിലായി പ്രക്ഷോഭകർക്കെതിരെ സംഘടിച്ചുവെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ, ചില പാശ്ചാത്യ മാധ്യമങ്ങൾ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. അവിടെ സർക്കാർ അനുകൂല പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ പ്രക്ഷോഭകാരികൾക്കെതിരെ സംഘടിതമായി രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. റാലികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു വാചകം ഇപ്പോൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ വളരെ പ്രാധാന്യത്തോടു കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാചകത്തിൻ്റെ മലയാളം ഇങ്ങനെയാണ്: ഇസ്രായേലും അമേരിക്കയും അയച്ചിരിക്കുന്ന വിധ്വംസക സംഘങ്ങളാണ് ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ. അതാണ് മരണസംഖ്യ കുതിച്ചുയരാൻ കാരണം. ഇസ്ലാമിക ഭരണം ഒരിക്കലും താഴെ വീഴില്ല. ഇറാൻ ജനത അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വിധ്വംസക ശക്തികളുടെയും ഇടപെടലുകളെ ചെറുത്തു തോൽപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്. അതിനു പിന്നാലെ ജനങ്ങൾ പ്രക്ഷോഭകാരികൾക്കെതിരെ പല പ്രവിശ്യകളിലും സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ ശക്തമായ അടിച്ചമർത്തൽ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. IRGC ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അമേരിക്കയും ഇസ്രായേലും തന്നെയാണ് ഇതിന് പിന്നിലെന്ന് അവർ ഒറ്റക്കെട്ടായി പറയുന്നു. അതേസമയം തന്നെ അമേരിക്കയും ഇസ്രായേലും ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ പറയുന്ന ഇറാൻ ഭരണകൂടത്തിനെതിരെ വലിയ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താനാണ് നീക്കമെങ്കിൽ ഞങ്ങൾ പ്രക്ഷോഭകാരികൾക്ക് വേണ്ടി ഇടപെടും എന്നാണ് ട്രംപും നെതന്യാഹുവും ഒരേ സ്വരത്തിൽ പറയുന്നത്. പക്ഷേ ഇതുവരെ സൈനികമായ നീക്കങ്ങളൊന്നും ഇറാനിലേക്ക് അമേരിക്കയോ ഇസ്രായേലോ നടത്തിയിട്ടില്ല. പക്ഷേ നെതന്യാഹു നടത്തിയിരിക്കുന്ന പ്രതികരണത്തിലൊക്കെ പ്രക്ഷോഭകാരികൾക്ക് എന്തു സഹായവും ചെയ്യാൻ തയ്യാറാണ് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തു സഹായമാണ് ചെയ്യുക, ഏതു തരത്തിലുള്ള സഹായമായിരിക്കും, അതെങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതകളൊന്നുമില്ല എങ്കിലും വലിയ തോതിലുള്ള പിന്തുണ കൊടുക്കും പ്രക്ഷോഭകാരികൾക്ക് എന്ന് അമേരിക്കയും ഇസ്രായേലും ആവർത്തിച്ച് പറയുന്നത് അവരുടെ അജണ്ടയുടെ വ്യക്തമായ അടയാളമാണ്. പക്ഷേ അതേസമയം ഇറാൻ ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യം വന്നാലും ഒരുങ്ങിയിരിക്കണമെന്ന് IRGCക്ക് ഇറാന്റെ ഭരണകൂടം മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടൽ തങ്ങളുടെ ഭൂമിയിലേക്ക് വന്നാൽ, തങ്ങളുടെ അതിർത്തിക്കുള്ളിലേക്ക് വന്നാൽ, തങ്ങളുടെ പരമാധികാരത്തിന് നേരെ വന്നാൽ അതിശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് കൃത്യമായി തന്നെ ഇറാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലെ ഇറാൻ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഞങ്ങൾക്ക് നേരെ സൈനിക ആക്രമണങ്ങൾ നടത്തുകയാണെങ്കിൽ ഗൾഫിലെ US സ്ഥാപനങ്ങൾ, അതുപോലെ സൈനിക കേന്ദ്രങ്ങൾ എന്നിവ തകർക്കുമെന്ന് ഇറാൻ തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ വെല്ലുവിളികൾ മുറുകുന്ന സാഹചര്യത്തിൽ ഒരു ഗുരുതരമായ സാഹചര്യത്തെ അതിജീവിക്കാൻ ഉതകും വിധം സജ്ജമായിരിക്കാൻ ഇസ്രായേൽ അവരുടെ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന്, അല്ലെങ്കിൽ നീങ്ങാൻ ഇടയുണ്ട് എന്ന് ഇസ്രായേലും തിരിച്ചറിയുന്നു. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം തങ്ങളുടെ മണ്ണിലേക്ക് വന്നാൽ ജനങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കാൻ ആശുപത്രികൾ സജ്ജമായിരിക്കണമെന്ന മുന്നറിയിപ്പാണ് അവിടുത്തെ ആശുപത്രികൾക്ക് ഇസ്രായേൽ നൽകിയിരിക്കുന്നത് എന്നും കാണാൻ സാധിക്കും. എന്തായാലും ഒരു യുദ്ധഭീതി പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന വിധത്തിൽ വെല്ലുവിളികളും മറുപടികളും ഒക്കെ ഒരേ വശത്ത് വരുമ്പോൾ ഇറാൻ തകർന്നടിയുന്നു, ഇറാൻ ഭരണകൂടം താഴെ വീഴുന്നു, ഖാംനേയി തീരുന്നു എന്ന മട്ടിലുള്ള പ്രചാരണങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് വലിയ തോതിൽ ജനലക്ഷങ്ങൾ ഖാംനേയിക്കൊപ്പം ഇറാനിൽ പലയിടങ്ങളിലും അണിനിരക്കുന്നു എന്ന വാർത്തയാണ് പാശ്ചാത്യ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഏറ്റവും ഒടുവിൽ പുറത്തുവിടുന്നത്. അതായത് ഇറാൻ തീരുന്നു എന്ന മട്ടിൽ നടക്കുന്ന പ്രചാരണങ്ങൾ തീരാറായി. ഇറാനിലെ സ്ഥിതിഗതികൾ ഒരു വശത്ത് നിയന്ത്രണ വിധേയമാക്കാൻ ഇറാൻ ഭരണകൂടത്തിന് സാധിക്കുന്നു. പ്രക്ഷോഭകരെ നേരിടാൻ ജനങ്ങളെ തന്നെ കളത്തിലിറക്കാൻ കഴിയുന്നു. അമേരിക്കയെയും ഇസ്രായേലിനെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള നീക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നു. അപ്പോഴും പറയട്ടെ, പ്രക്ഷോഭത്തെ പരിപൂർണമായി ഇല്ലാതാക്കാൻ ഇറാൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആളിപ്പടരുന്ന പ്രക്ഷോഭത്തെ പിടിച്ചുകെട്ടി തുടങ്ങിയിരിക്കുന്നു ഇറാൻ. ജനലക്ഷങ്ങൾ ഖാംനേയിക്കും ഭരണകൂടത്തിനും പിന്തുണയുമായി ഒപ്പം വരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ആ വാർത്തകളാണ് നമ്മൾ കാണുന്നത്.